ഹായ്.
ഹായ്.
അപ്പോൾ നമ്മളെ പുതിയ ചാനലാണ് Oru naadan family two zero. അപ്പം Oru naadan family എല്ലാവർക്കും അറിയുണ്ടാവും. അപ്പോൾ നമ്മൾ രണ്ടാമതൊരു ചാനൽ തുടങ്ങിയതാണ്. അപ്പോൾ നമ്മളെ ഡ്രസ്സിൻ്റെ കുറച്ച് കാര്യങ്ങളും പിന്നെ നമ്മളെ ഒരു സ്റ്റോറിയും കൂടി ആക്കിയിട്ട് നമുക്കിങ്ങനെ തുടങ്ങണം എന്നാണ് ആഗ്രഹം. അപ്പം നമ്മൾ
സ്റ്റോറി പറഞ്ഞാൽ ഷോർട്ട് ഫിലിം പോലെ. അപ്പോൾ അതിലാണിത് നമ്മൾ ക്രിയേറ്റ് ചെയ്തത്.
അതെ, അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
നമ്മളൊരു നാടൻ ഫാമിലിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ. അപ്പോൾ എല്ലാവരും നല്ല നല്ല സപ്പോർട്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ പുതിയ പുതിയ കളക്ഷനൊക്കെ നമ്മൾ വന്നിട്ടുണ്ട്. അതൊക്കെ ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരണമെന്നൊക്കെയാണ്.
ഇന്ന് നമ്മൾ കളക്ഷൻ കാണിക്കുക, പിന്നെ ഓരോ അപ്ഡേഷൻ വരുമ്പോൾ നമ്മളിതിങ്ങനെ കാണിക്കും. പിന്നെ സ്റ്റോറി ഇട്ടിട്ട് ഇങ്ങനെ പോകാന്നാണ് കരുതുന്നത്.
ആ അതെ. അപ്പോൾ നമ്മൾ ഇപ്പോഴത്തെ മോഡൽ ഫ്രോക്ക് നൈറ്റിയും അതേപോലെ സാധാ നോർമൽ നൈറ്റിയും അങ്ങനത്തെയൊക്കെ ഉണ്ട്. നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിക്ക് നമ്മൾ കുറച്ച് കുറച്ച് ഇങ്ങനെ സാധനങ്ങൾ കൊണ്ടുവന്നിട്ട് ഉണ്ട്. ഇപ്പോൾ വിഷുവൊക്കെ ആയപ്പോൾ അങ്ങനെ ഇറക്കിയതാണ്. ഇപ്പോൾ പെരുന്നാളിനാണ് നമ്മൾ തുടക്കമിട്ടത്. പെരുന്നാൾ കഴിഞ്ഞപ്പോൾ വിഷുവിനായി അങ്ങനെ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഓർഡർ ചെയ്താൽ നമ്മൾ നിങ്ങളെ വീട്ടിലെത്തിച്ച് തരും.
നമ്പർ കൊടുക്കുന്നുണ്ട്.
നമ്പർ അഡ്രസ്സൊക്കെ തന്നാൽ പോസ്റ്റ് ഓഫീസ് വഴിയിട്ട് ആണ് നമ്മൾ അയച്ചു തരുന്നത്. അപ്പം നമ്മൾ കുറച്ച് മോഡൽ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
അമ്മ പുതിയ ചാനലിലേക്ക് സ്വാഗതം പറയണ്ട എല്ലാവരോടും.
അപ്പോൾ ഇപ്പോൾ ഫ്രോക്ക് നൈറ്റീൻ്റെ ഒരു സീസണാണ്. നമ്മളെ ഇവിടേക്കൊക്കെ ഫ്രോക്ക് നൈറ്റിയാണ് ഇപ്പോൾ ഒരു ട്രെൻഡിങ് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ആണ് സംഭവം.
ഇതിലുള്ള പല മോഡലുണ്ടല്ലേ.
ഇതിൻ്റെ രണ്ട് കളറായിട്ട് വരുന്നത് ഉണ്ടായിരുന്നു. അതെല്ലാം ഉള്ളിലുണ്ട്. നമ്മളിപ്പോൾ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് രണ്ട് മൂന്ന് പീസ് ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ചതാണ് കേട്ടോ. എല്ലാം കോട്ടൺ ആണ്. പിന്നെ അജ്രക്കിൻ്റെ മോഡൽ അങ്ങനെയുണ്ട്. പിന്നെ അതേപോലെ
നമ്മൾ ഫ്രോക്കിൽ നമ്മുടെ ഇഷ്ടംപോലെ ഐറ്റംസ് ഉണ്ട്.
എല്ലാ ഐറ്റംസും ഉണ്ട്. പഫ് കൈ ആയിട്ടുള്ളതുണ്ട്, സാധാ കൈയുള്ളതുണ്ട്, അതേപോലെ ത്രീ ഫോർത്ത് കൈയുള്ളതുണ്ട്, ലെങ്ത് ഉള്ളതുണ്ട്, ലെങ്ത് കുറവുള്ളതുണ്ട്. അതൊക്കെ ഫ്രോക്ക് നൈറ്റിയിൽ വരുന്നതാട്ടോ. ഇത് പിന്നെ നോർമൽ നൈറ്റിയാണ്. നല്ല കളർഫുൾ ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കൊക്കെ വരുന്ന ഉള്ള നൈറ്റിയാണ് കേട്ടോ. ഒക്കെ നല്ല ക്വാളിറ്റി കൂടിയിട്ടുള്ള നല്ല മോഡൽ നോക്കിയിട്ട് തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്.
ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യണത് കൊറിയർ ചാർജ് അടക്കം മുന്നൂറ്റി നാൽപ്പതിൻ്റെ സാധാ മാക്സി.
അതെ,
കുറഞ്ഞത് ഇപ്പം നമ്മൾ ഇറക്കിയിട്ടില്ല.
കൊറിയർ ചാർജ് അടക്കമാണ് കേട്ടോ. മുന്നൂറ്റി നാൽപ്പത് ഇരുന്നൂറ്റി തൊണ്ണൂറ് മുതൽ സ്റ്റാർട്ടിങ്ങിൽ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ
പിന്നെ ഫ്രോക്ക് മുന്നൂറ്റി അൻപത് കൊറിയർ അടക്കം.
കൊറിയർ അടക്കം നമ്മൾ നല്ല താഴ്ന്നത് നോക്കി എടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ അതെന്തെങ്കിലും കംപ്ലൈൻ്റ് ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്ഥിരം നമുക്കിത് കാണിക്കാനും എടുക്കാനുള്ളതാവുമ്പോൾ കുറഞ്ഞത് എടുക്കാൻ പറ്റൂല. അതുകൊണ്ടാണ് കുറച്ച് കൂടിയതാക്കി എടുത്തിട്ടുള്ളത് കേട്ടോ.
ഇത് വേറെ മോഡലാണ്.
ഇത് പിന്നെ എംബ്രോയിഡറി ഇല്ലാത്ത സാധാ നെക്കാട്ടോ, ഒക്കെ സിബിള്ള മോഡലാണ്. പച്ചയാണ് കേട്ടോ. നമ്മളെ ക്യാമറേൻ്റെ എന്തെങ്കിലും പ്രശ്നം കൊണ്ട് ചിലപ്പോൾ അത് പച്ചുള്ളത് കറുപ്പാവും, കറുപ്പുള്ളത് നേവി ബ്ലൂ അങ്ങനെയൊക്കെ ആയിട്ട് തോന്നും. ഇത് നല്ല റെഡാണ്.
വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ടുണ്ട്. അതേപോലെ നമ്മളെ കോണ്ടാക്ട് ചെയ്താൽ നമ്മൾ ശരിക്കും കാണിച്ചു തരും.
അതെ. പിന്നെ അജ്രക്കിൻ്റെതിലിപ്പോൾ ഇപ്പോൾ കുറച്ച് കിട്ടാൻ പ്രയാസമാണ്. അതുകൊണ്ട് പിന്നെ ഇപ്പോൾ അജ്രക്കിൻ്റെത് ഇല്ല കേട്ടോ, സ്റ്റോക്കില്ല. എല്ലാവരും അജ്രക്കിൻ്റെത് ചോദിച്ചിരുന്നു. ഇനി വിഷു ആകുമ്പോഴേക്കും ഒന്നും കൂടി നമുക്ക് നോക്കിയിട്ട് കിട്ടുമോ നോക്കണം. റെഡ് അതും കൂടി കാണിക്കാം. ഇത് കാണിച്ചതാണോ മെറൂണ്?
ഇത് കാണിച്ചിട്ടില്ല, അങ്ങനെ വെച്ചിട്ടുള്ളൂ.
അപ്പോൾ അതാ ഇനിയുണ്ട്, കുറച്ചുകൂടി കാണിക്കാനുണ്ട്. അപ്പോൾ എല്ലാം കൂടി നമ്മളിക്കിനി കുറേ ആണ് ആവും. അപ്പോൾ വേണ്ടവർ ഇതേപോലത്തെ എംബ്രോയ്ഡറി വർക്കുള്ള തന്നെയാണ് കൂടുതലായിട്ടും വന്നിട്ടുള്ളത്.
അവിടെ കാണിച്ചു കൊടുക്കാം.
ഒക്കെ അടിപൊളി ഡിസൈനാണ്, നല്ല കളറാണ്. അപ്പോൾ വേണ്ട
കൂടുതലായിട്ട് നമ്മുടെ അടുത്തുള്ളത് ഫ്രോക്കാണ്.
ഫ്രോക്കാണ്. ഫ്രോക്കിൻ്റെ ഒരുപാട് കളക്ഷൻ ഉണ്ട്. രണ്ട് കളറായിട്ട് വരുന്നത്, പഫ് കൈയിൻ്റെതാണ് കൂടുതലുള്ളത്. അപ്പോൾ വേണ്ടവർ നമ്മൾ വാട്സപ്പായിട്ട് കോണ്ടാക്ട് ചെയ്താൽ നമ്മൾ വീഡിയോ കോൾ ചെയ്തിട്ടോ അല്ലെങ്കിൽ ഇനി പിക്ക് അയച്ചിട്ടോ ഒക്കെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. അപ്പോൾ ശരി, അപ്പോൾ അപ്പോൾ നാളെ ആയിക്കോട്ടെ, ബൈ.
എന്നാൽ ഇനി നാളെ വേറെ വിശേഷമായിട്ട് വരാം.